ഫെലിക്സ്, കേൾക്കാമോ?
ആര്യ, ഏറ്റവും സങ്കടകരമായ ഒരു നിമിഷം തന്നെയാണ് ഇപ്പോൾ. ഈ നിതിൻ്റെ മൃതദേഹം ബന്ധുവീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അല്പസമയത്തിനകം നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇത് ഈ ഇതാണ് നിതിൻ പണി കഴിപ്പിക്കാൻ തയ്യാറായ അല്ലെങ്കിൽ പണി കഴിപ്പിച്ചുകൊണ്ടിരുന്ന വീട്. അതായത് ഇത് നിതിൻ്റെ വീടറിയാം നമുക്കൊരു ചെറിയൊരു വീട്ടിലാണ് നിതിൻ ഇത്രയും കാലം കഴിഞ്ഞിരുന്നത്. അവിടെ നിന്ന് മാറി ഏതാണ്ടൊരു അര കിലോമീറ്റർ മാറിയാണ് ഇങ്ങനെയൊരു സ്ഥലം നിതിൻ വാങ്ങി. അത് കുവൈറ്റിൽ അഞ്ച് വർഷം ജോലി ചെയ്ത നിതിനാണ്. മൂന്നര വർഷം കൊണ്ടാണ് ഈ ഇത് ഈ സ്ഥലം വാങ്ങുകയും ഇവിടെ ഈ തറയടക്കം കെട്ടി അത്ര ഇത്രയധികം വീട് പണി പൂർത്തിയാക്കിയത്. ഇവിടെ കുറേയധികം കല്ല്, അതായത് കല്ല് കൊണ്ടിട്ടിട്ടുണ്ട്. അതായത് ബാക്കി ഭിത്തിയൊക്കെ കെട്ടാനുള്ള കല്ല് കൊണ്ടിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കുഴൽക്കിണറടക്കം കുഴിച്ചതാണ്. അപ്പോൾ അങ്ങനെ വീട് പണി പൂർത്തിയാക്കാൻ ഇരിക്കുന്ന വേളയിലാണ് ഈ വിയോഗം നിതിനെ തേടി എത്തുന്നതെന്നാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. വളരെ സാമ്പത്തികമായി പിന്നാക്കം നിന്ന് അവിടെ നിന്നും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെയാണ് ജോലി നേടി ജോലി സമ്പാദിച്ച് അതിലൂടെ ഈ വരുമാനം സൂക്ഷിച്ചു വെച്ചുമൊക്കെ തന്നെയാണ് ഇങ്ങനെ ഒരു വീട്, പുതിയൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനായി ശ്രമം നടത്തി. അങ്ങനെ ഈ തറ കെട്ടി മറ്റ് കല്ലുകളൊക്കെ തന്നെ കൊണ്ടിവിടെ കൊണ്ട് എത്തിച്ചു, കുഴൽക്കിണർ കുത്തി, അങ്ങനെ ഒരു പുതിയ വീടെന്ന സ്വപ്നത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് ഇത്തരമൊരു വിയോഗം നിതിനെ തേടി എത്തുന്നത്. അത്യന്തം സങ്കടകരം തന്നെയാണ്. തീർച്ചയായും അല്പസമയത്തിനകം മൃതദേഹം ഈ തറയിലേക്ക് കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവയ്ക്കും. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ തന്നെ ഇവിടെ എത്തും. ഇവിടെ കൊണ്ട് എത്തിച്ച ശേഷം ആയിരിക്കും പൊതുശ്മശാനത്തിലേക്ക് എത്തിച്ച് സംസ്കാര ചടങ്ങുകൾ നടത്തുക. ഇപ്പോഴേതായാലും നിതിൻ്റെ മൃതദേഹം ഈ വയക്കര ടൗണിലെ പൊതുദർശനത്തിന് ശേഷം ബന്ധുവീട്ടിൽ, നിതിൻ്റെ വീട്ടിൽ സൗകര്യക്കുറവ് ഉള്ളത് കൊണ്ട് തന്നെ ബന്ധു വീട്ടിലെത്തിച്ചു. അവിടെ അച്ഛനും സഹോദരനും ഒക്കെ തന്നെയുണ്ട്. നമുക്കറിയാം നിതിൻ്റെ അമ്മ പത്തു വർഷം മുൻപ് മരിച്ചതാണ്, അസുഖബാധിതയായി മരിച്ചതാണ്. അങ്ങനെ ഒരുപാട് സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ തന്നെ അവർ നേരിട്ടതാണ്. അതിനുശേഷമാണ് നിതിൻ അഞ്ചു വർഷം മുമ്പ് ഈ കമ്പനിയിൽ തന്നെയാണ് അഞ്ചു വർഷം മുമ്പ് ജോലിക്ക് ചേരുന്നത്, അതേ കമ്പനിയിൽ തന്നെയാണ് അഞ്ചു വർഷം ജോലി ചെയ്തതും. അങ്ങനെ സമ്പാദ്യം സൂക്ഷിച്ച് വെച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു വീട് പണി അതിൻ്റെ തുടക്കം കുറിക്കുകയും പക്ഷെ അത് പൂർത്തിയാക്കാൻ കഴിയാതെ ആ ഒരു വിയോഗം നിതിനെ തേടി എത്തുന്നത് എന്നതാണ്. അത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അത്രയധികം സങ്കടകരമാണ്. ആ കുടുംബത്തിന് മാത്രമല്ല നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. അത്രയധികം ആളുകൾ വയക്കര ടൗണിലെത്തി അവിടുത്തെ പൊതുദർശനത്തിൽ ആ നിതിൻ അന്തിമോപചാരം അർപ്പിച്ചു. ആ സമയത്തൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത് വേദനിക്കുന്ന ധാരാളം മുഖങ്ങളാണ്. കാരണം ഈ നിതിൻ വീട്ടുകാർക്ക് മാത്രമല്ല നാട്ടിലൊക്കെ തന്നെ ഒരു പൊതുരംഗത്ത് തന്നെ സജീവമായി പ്രവർത്തിച്ച വ്യക്തിയാണ്. അങ്ങനെ എല്ലാ ഇട കാര്യങ്ങളിലും സജീവമായി ഇടപെടാൻ കഴിഞ്ഞു. അങ്ങനെ ആളുകൾക്ക് നേരിട്ട് ബന്ധം, അതായത് കൂടുതൽ ആളുകളിലേക്ക് നേരിട്ട് ബന്ധമുള്ളൊരു വ്യക്തി കൂടിയായിരുന്നു ഈ ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ നിതിൻ. തീർച്ചയായും അതുകൊണ്ട് തന്നെ ആ വിയോഗം താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. കുടുംബത്തിന് മാത്രമല്ല നാടിനും സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ തന്നെ അത്യന്തം സങ്കടം നൽകുന്ന കാഴ്ച തന്നെയാണ് നിതിൻ്റെ വിയോഗം എന്നത്. ഏതായാലും അല്പസമയത്തിനകം അകമായിരിക്കും ഇവിടേക്ക്, അതായത് ഈ തറ കെട്ടിയിട്ടിരിക്കുന്ന ആ രണ്ട് മുറികൾ, മൂന്ന് മുറികളും സിറ്റ് ഔട്ടും ഒക്കെയുള്ള ഈ തറ കെട്ടിയിരിക്കുന്ന ഇവിടത്തേക്ക് ആ മൃതദേഹം എത്തിക്കുക. ഇവിടെ അല്പനേരം ഈ തറയ്ക്ക് മുകളിൽ മൃതദേഹം വയ്ക്കും. ആ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ തന്നെ ഇവിടേക്കും. ഇവിടെ നിന്ന് അടുത്താണ് വായ്ക്കര പഞ്ചായത്തിൻ്റെ പൊതുശ്മശാനം. അവിടേക്ക് എത്തിയായിരിക്കും ഈ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ നടത്തുക. ഈ മൂന്നര വർഷത്തെ സമ്പാദ്യമാണ്, അതായത് അഞ്ചു വർഷം ജോലി ചെയ്ത മൂന്നര വർഷത്തെ സമ്പാദ്യം കൊണ്ടാണ് ഈ തറ ഇത്രയധികം കെട്ടുകയും ഇവിടെ കല്ലുകളൊക്കെ തന്നെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതായത് ഭിത്തി കെട്ടാനുള്ള കല്ലുകളൊക്കെ തന്നെ എത്തിച്ചു. ഒപ്പം ഇത്തരത്തിൽ കുഴൽക്കിണറടക്കം കുത്തി, അങ്ങനെ എല്ലാ രീതിയിലും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് അതിനേറ്റവും അവസാനമാണ് ഈ നിതിനെ തേടി അപ്രതീക്ഷിത വിയോഗം എത്തുന്നത്. മാത്രമല്ല, നാല് ദിവസം മുമ്പാണ് ഈ ഫ്ലാറ്റിലേക്ക് താമസം മാറുന്നത് നിതിൻ. അതിനു മുമ്പ് മറ്റൊരു ഫ്ലാറ്റിലായിരുന്നു. അങ്ങനെ നാല് ദിവസം മുമ്പാണ് ഇവിടെ എത്തുന്നതും എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. നിതിൻ്റെ അച്ഛൻ, അതായത് പത്ത് വർഷം മുൻപാണ് അമ്മ മരിച്ചു പോകുന്നത്. അതിനുശേഷം അച്ഛനാണ്, അച്ഛൻ ഡ്രൈവറായിരുന്നു. അങ്ങനെയുള്ള വരുമാനം കൊണ്ടാണ് ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സഹോദരനുണ്ട്. തീർച്ചയായിട്ടും ഈ നിതിൻ എന്ന വ്യക്തിയിൽ ആ കുടുംബം വലിയ പ്രതീക്ഷ അർപ്പിച്ചിരുന്നു എന്നതാണ്. അതിൽ അതൊക്കെ തന്നെ തകർന്നു പോകുന്നത് അവരുടെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബത്തിനെ ആകപ്പാടെ തകർത്ത് കളയുന്നു എന്നതാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബത്തിൻ്റെ മാത്രമല്ല ആ നാടിൻ്റെ ഒക്കെ തന്നെ പ്രതീക്ഷയായിരുന്നു നിതിൻ. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്വപ്നം, അവരെ എല്ലാം എല്ലാമായിരുന്ന നിതിനെയാണ് അവർക്ക് നഷ്ടമാകുന്നത് എന്നതാണ്. ഏതായാലും അല്പസമയത്തിനകം ഈ പണി പൂർത്തിയാകാത്ത തറ മാത്രം കെട്ടിയിരിക്കുന്ന ഇവിടത്തേക്ക്, അതായത് ഇപ്പോൾ വീടുള്ള സ്ഥലത്തു നിന്നും ഏതാണ്ട് അര കിലോമീറ്റർ മാറിയാണ് സ്വന്തമായി പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ ഇത്തരത്തിൽ തറ കെട്ടിയത്. ഏതായാലും അവിടത്തേക്ക് ഇവിടത്തേക്ക് സുഹൃത്തുക്കളുമൊക്കെ തന്നെ നിതിൻ്റെ മൃതദേഹം എത്തിക്കും. തുടർന്നായിരിക്കും പൊതുശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക.